തളിക്കുളം ഗവൺമെന്റ് ഹൈസ്‌കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിലെ എസ് എസ് സി ഗ്രൂപ്പിന്റെ മൂന്നാമത് കുടുംബസംഗമം നടന്നു. തളിക്കുളം കച്ചേരിപ്പടി സഹകരണ ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമം സഹപാഠി പൃഥ്വിരാജ് ഉദ്ഘാടനം ചെയ്തു. അഡ്മിൻ മിനി അധ്യക്ഷയായി. കൂട്ടായ്മ അംഗങ്ങളായ ഷെമി, ബദറു, ജാഫർ, അബ്ദുൾ സലാം, നൌഷാദ്, പ്രസാദ്, ബഷീർ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ ഗ്രൂപ്പ് അംഗങ്ങളുടെ മാതാപിതാക്കളെ ആദരിച്ചു. ഉന്നത വിജയം നേടിയ ഗ്രൂപ്പിലെ അംഗങ്ങളുടെ മക്കളെ ചടങ്ങിൽ അനുമോദിച്ചു. തുടർന്ന് സൽമാൻ നൌഷാദിന്റെ മോട്ടിവേഷൻ ക്ലാസ് നടന്നു.
ഞങ്ങളെ വളർത്താൻ വേണ്ടിയിട്ട്, അതായത് അച്ഛൻ ഗൾഫിലായിരുന്നു. പക്ഷേ ബീഡി വരെ തെരുക്കാൻ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ബീഡി വരെ തെരുത്തിട്ട് അമ്മ ഞങ്ങൾ നോക്കിയിട്ടുള്ളതാണ്. ഇന്ന് എന്റെ അച്ഛനും അമ്മയും ഇല്ല. അതില്ലാതാകുമ്പോഴാണ് ആ അച്ഛന്റെ അമ്മയുടെയും വില നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ, അവർക്ക് കുറേ പണമോ അല്ലെങ്കിൽ മറ്റുള്ള സാധനങ്ങളൊന്നുമല്ല വേണ്ടത്. ഒരു അഞ്ച് മിനിറ്റ് സന്തോഷമായിട്ട് ഇന്ന് സംസാരിച്ചു നോക്കി. ഇന്ന് ഇതിൽ പല മക്കളും നമ്മളോളം വളർന്ന മക്കളുണ്ട്. നിങ്ങൾ ഇവിടെ പെൺകുട്ടികളുണ്ട്, ചെറിയ കുട്ടികളുണ്ട്. ഒരു ഏജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അച്ഛനായിട്ടുള്ള സംസാരം വളരെ കുറയും. പലരുടെയും കാര്യങ്ങൾ പറയും. ഒരുപക്ഷെ ഒരു പത്ത് പതിനഞ്ച് പതിനെട്ട് വയസ്സായ ഒരു കുട്ടി അച്ഛൻ വീട്ടിൽ കയറി വരുമ്പോൾ ഒരു കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തുള്ളത് എന്നായിരിക്കും ഒന്ന് ഓർത്തു നോക്കി നിങ്ങൾ. അവസാനമായിട്ട് അച്ഛനൊന്ന് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തുള്ളത് എന്നായിരിക്കും ഒന്ന് ഓർത്തു നോക്കി.